ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സാധനം കഴിച്ചാണത്. ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായോ?
ഇതാണ് കൂവപ്പൊടി.
ഇതാണ് കൂവപ്പൊടി. കുട്ടികൾക്കൊക്കെ കൊടുക്കണ സാധനം, വലിയവർക്കും കൊടുക്കാം.
അല്ല, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ലതാണ്.
ഇതിപ്പം ഞങ്ങൾ കംപ്ലൈൻ്റ് ഉള്ളവർക്ക് ഇത് കഴിക്കാം.
അതായത് ഈ വയറിന് കംപ്ലൈൻറ്റ് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
അപ്പം ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് ഇത്രയാ 100 രൂപയോ?
ഇത്രയും പൊടിക്ക് 100 രൂപയാണ്. ഇത്രയും പൊടിക്ക് 100 രൂപയാണ്.
എന്റെ പൊന്ന്.
പക്ഷെ നമ്മൾ ഈ ആയുർവേദശാല ചെന്നാൽ ഇത്രയും കിട്ടൂല കേട്ടോ.
ആ ആ ആ
ഇത് ഒരു ചെറിയ പാക്കറ്റിന് 100 രൂപയായിരിക്കും. പക്ഷെ ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ ചേച്ചി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു ചേച്ചി ഉണ്ടാക്കി.
ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ ചേച്ചി അവിടെ കൂവ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കണു, കുറേ ഉണക്കുന്നു.
ആ അതെയോ?
അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി കുറച്ച് തരാമെന്ന് വെച്ച് പറഞ്ഞു, ഞാൻ കിലോയ്ക്ക് 300 രൂപയ്ക്കാണ് കൊടുക്കണമെന്ന് പറഞ്ഞു.
അതെയോ?
ഒരു കിലോയ്ക്ക് 300 രൂപയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു 100 രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഒരു കിറ്റിനാക്കി തരാനാണ് ചെയ്തത്.
വാങ്ങിച്ചതല്ലേ? ഞങ്ങൾ കടയിൽ വേറെ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്, നമ്മൾ വാഴക്കൂമ്പ്. പക്ഷെ അത് കിട്ടാനില്ല.
ഓക്കെ. വാഴക്കൂമ്പ് ഇപ്പോൾ എപ്പോഴും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഏറ്റവും നമ്മുടെ ഒരു വീട്ടിൽ ഒരു വീടാകുമ്പോൾ വീട്ടിലെ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വലിയ ആളുകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഈ വയറിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡും അത് ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോഴൊക്കെ പലപ്പോഴും പ്രശ്നം ഉണ്ടാകാറുണ്ട്.
ഇത് നല്ല സാധനമാ, നല്ല ദാ ഇത് ആ ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സാധനം ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
നല്ല. അപ്പൊ ഇതുപോലൊരു നല്ലൊരു ടിന്നിലിട്ട് വെക്കണം ഇത്.
അത് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിലൊരിക്കലും ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ഈ പൊടി ഒന്നിങ്ങനെ നിരത്തിയിട്ടിട്ട്, കാരണം എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം.
ആ വെയിൽ.
ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു ഇച്ചിരി വെള്ളം എടുത്ത് അതിന്
ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോണത്. ഇത്
ഇതെന്ന് പറഞ്ഞാൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം വെക്കട്ടോ. 1.5 ഗ്ലാസ് വെള്ളം വയ്ക്കും. 1.5 ഗ്ലാസ് വെള്ളം വയ്ക്കുക. ആ ഗ്ലാസ്സിൽ ഇങ്ങനെ തിട്ടപ്പെടുത്തിയിട്ടേ നല്ല പ്യോർ വൈറ്റ് അല്ലേ, നല്ല പ്യോർ വൈറ്റ് പൗഡർ
ഒന്നര അല്ലേ?
1.5 വയ്ക്കണം. 1.5 വെച്ചിട്ട് ഒട്ടും ഇതില്ലാത്ത മതി മതി. ഇത് ശരിക്കും തുടച്ചെടുത്ത് ഈ സ്പൂണ് ഒട്ടും ഇത് പാടില്ല, വെള്ളത്തിന് അംശമേ പാടില്ല.
വെള്ളം പാടില്ല അല്ലേ?
ആ ഒരു ഇതും തുടക്കി, കാരണം അത് വെള്ളം ആയി കഴിഞ്ഞാൽ അത് പൂത്തു പോകും കേട്ടോ.
അപ്പം ഒന്ന് ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ.
അല്ലല്ല, കത്തിക്കില്ലേ കത്തിക്കില്ലേ. ആദ്യം ഇത് വെള്ളത്തിൽ കലക്കണം, എന്നിട്ട് വേണം അത്.
ഇട്ട് കലക്കണം. ഓ,
ഒരു ഇട്ടോ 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 ഇട്ടോ. ഇനി ഒരു പകുതിയും കൂടി ഇട്. ഇപ്പം നമുക്ക് 3 പേർക്കും വേണമല്ലോ. മതി ചെടി. ഓക്കെ ഓക്കെ, ഇട്ടോ ഇട്ടോ. എന്നിട്ട് മൊത്തം ഇളക്കി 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 വേഗം ഇളക്കിക്ക്. ഇളക്കിയില്ലെങ്കിൽ അതേ ശരിക്കും ഇങ്ങനെ ഇതായി പോകും. ഓക്കെ,
ഇതെങ്ങനെ അവര്
ഇച്ചിരി വേണമെങ്കിൽ പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ടോ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണിത് ഇതാക്കേണ്ടത്, ചൂടാക്കേണ്ടത് കേട്ടോ.
ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണേ.
ഞാനും എൻ്റെ ചെറുപ്പത്തിൽ അങ്ങോട്ട് അമ്മ വാങ്ങിച്ച് അമ്മ ഉണ്ടാക്കാറുണ്ടോ ആദ്യമൊക്കെ?
അതെ, എത്ര സ്പൂൺ വേണമെന്ന് പറഞ്ഞേ?
അമ്മ ആദ്യം ഉണ്ടാക്കാറ്. അല്ല, ഇതിപ്പോ നമുക്ക് ഇതിനാവശ്യമുള്ള പഞ്ചസാര ഇടാം, അല്ലാണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കുറച്ചിട്ടാ മിക്കവാറും അമ്മച്ചൊരു
മതി മതി, മധുരം പറ്റുന്നില്ല.
ഇതല്ലേ. ആ ഇനി ഓണാക്കി. ആ ഇനി എന്ത് നമുക്ക് ആ കുറുക്കി കുറുക്കി വരും, അതെടുത്ത് വെച്ചോട്ടോ.
കുറുക്ക്.
എന്താല്ലേ ഇത്രയും നമ്മൾ ഈ ആയുർവേദത്തിനൊക്കെ കുറ്റം പറഞ്ഞാലും ഇമാതിരി സാധനങ്ങളൊക്കെ മനുഷ്യൻ്റെ ശരീരത്തെ എപ്പോഴും ആവശ്യമാണ്.
അതെ അതെ,
കൂവ നമ്മുടെ വയറിനുണ്ടാവുന്ന എന്ത് പ്രശ്നത്തിനൊരു പരിഹാരം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഇത് കുറുക്കി കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
കൂവ ചെറിയ കുട്ടികൾക്ക് കൊടുക്കും ഇത്, 6 മാസം കഴിഞ്ഞ പിള്ളേർക്ക്.
ആ ആ ആ അതായത് കുട്ടികളുടെ അത് ഈ കൂവളത്തിൻ്റെ ഇല അതൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് കൂടെ തന്നെ ഇതും കൊടുക്കാം, ബെസ്റ്റ് സാധനം.
പക്ഷെ ഇത് ഷെർവിൻ്റെ അവനുണ്ടായപ്പോൾ അത് ഇങ്ങനെ കിട്ടാനുണ്ടായിരുന്നില്ല.
ആ അന്വേഷിച്ചു.
കുറേ അന്വേഷിച്ചു.
ഞാൻ ഇന്നവിടെ ചെന്നപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് അപ്പോഴാണ് ആ ചേച്ചിയുടെ അടുത്ത് ഒരു ഹോർലിക്സ് കുപ്പിയിൽ നിറച്ചിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ
ഇതെങ്ങനെ അവര് മിക്സിയിലിട്ട് പൊടിക്കോ? എങ്ങനെയാണ്?
അതാണെന്ന് തോന്നുന്നു. ശരിക്കും അത് വെയിലത്ത് വെച്ച് ഉണക്കി നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടാണ് അത് പൊടിച്ചത്.
ആ
നന്നായിട്ട് ഇപ്പം നല്ല പൊടിയാണതല്ലേ, നല്ല പൊടിയാണത്.
അതെ അതെ. ഇളക്കി വെച്ചിട്ട് അടിക്ക്.
അടിക്ക് പിടിക്കരുത് കേട്ടോ, ഇളക്കി കൊടുക്കണേ. അടി പിടിച്ചിട്ടുണ്ടല്ലേ ചെറുതായിട്ട്?
വർത്താനം പറഞ്ഞു.
അടി പിടിച്ചോ നോക്കിയത്.
ഇല്ല ഇല്ല, അപ്പ ഇളക്കിയോണ്ട് ഇത് കഞ്ഞിവെള്ളം പോലെ.
ഇപ്പൊ കുറുകി കുറുകി വന്നുണ്ടോ? ആ കഞ്ഞിവെള്ളം പോലെ ആയി. അപ്പോൾ അതങ്ങനെ ആവും. അത് വെന്തട്ടില്ലേ?
ഇത് ഇനിയിപ്പം ആറിയിട്ട്
ആറിയിട്ട് കുടിക്കാം.
ഇതിൻ്റെ ഒരു സംഭവം
ആ ആ ചേട്ടൻ പറഞ്ഞു ഇതൊക്കെ ഒരു ഇച്ചിരി ഇട്ടാൽ മതി, ഭയങ്കരമായിട്ടാവും എന്ന് പറഞ്ഞായിരുന്നു.
കഞ്ഞിവെള്ളം പോലെ.
കഞ്ഞിവെള്ളം പോലെ അല്ല ഇതിപ്പോൾ, അതിലും ഭയങ്കര കൊഴുപ്പായില്ലേ നോക്കി. വാവ്. ഒന്ന് ഇളക്കിക്കൊണ്ട് നോട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും.
ഇതാണ് സംഭവം. ഇനി പടി പിടിക്കില്ല, ഇനി ഇത് ഇച്ചിരി കൂടി ഇരുന്ന് കുറുകും.
ഇനിയും കുറുകി പോവും, അതാ പ്രശ്നം.
അപ്പം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് പകർത്താൻ പോകട്ടോ ഈ കൂവ. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒഴിക്കാം.
കുഞ്ഞായിരിക്കുമ്പോഴാണ് നമ്മൾ കുറുക്ക് കഴിച്ചിട്ടുള്ളത്.
ഇത്
പക്ഷെ ഇപ്പോൾ അത് വലുതായി കഴിയുമ്പോൾ കുറുക്ക് കഴിക്കാനോ.
ടേസ്റ്റ് ചെയ്യാവേ. ദേ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുക. എന്ത് സാധനം അമ്മ കഴിച്ചിട്ട് മോന് തരാട്ടോ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അല്ലേ?
അപ്പം അമ്മയും കഴിച്ചിട്ട് തരാം. ഓക്കെ, ഒരു കുഴപ്പമില്ല, നല്ല സാധനമല്ലേ.
കുഴപ്പമൊന്നുമില്ല,
എന്ത് കുഴപ്പം, ഏറ്റവും ബെസ്റ്റ് സാധനമല്ലേ.
നല്ല ടേസ്റ്റാ.
ചേട്ടന് കൊടുക്കും.
ഇഷ്ടായോ?
എന്ത്
ആളോടി എത്ര ഇഷ്ടപ്പെട്ടില്ല അല്ലേ സാർ?
എന്തേലും കൊടുക്കണോട്ടാ, എന്തേലും കൊടുത്തേ പറ്റൂ അവൾക്ക്.
ഒന്ന് കഴിച്ചു നോക്കിയാ
അപ്പൊ ഞാനും കഴിക്കാൻ പോണേ.
എങ്ങനെയുണ്ട്?
ഇതിപ്പം ആ ചൗവരിയുടെ ഒക്കെ ഒരു കുറുക്കുണ്ടാക്കൂലേ, അതേപോലെ ഉണ്ട്. ഞാൻ ചെറുപ്പത്തിൽ അത് കഴിച്ച ശീലമുള്ളതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഞാൻ കഴിച്ചിട്ടുണ്ടോന്ന് ഓർക്കണം കൂടി ഇല്ല. ഞങ്ങളുടെ അവിടെ ഇഷ്ടം പോലെ കാണും ഈ സാധനം. അവിടെ ഇഷ്ടം പോലെ കാണും.
അപ്പൊ രണ്ടാമത്തെ ഗ്ലാസും പകർത്താണല്ലേ, അത് മൊത്തം സിനോബി കുടിക്കുന്നതാണ് അല്ലേ?
പകർത്തുവാണ്. ഞാൻ കുടിക്കുന്നതാണ്. ദേ.
ഒരു ഇച്ചിരി ഞാൻ കുടിച്ചേക്കാട്ടോ. അത് കുടിച്ചോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒന്നവിടെ വെച്ചേടി, ഒരു ഫോട്ടോ എടുക്കട്ടെ അവിടെ വെച്ചിട്ട്.
ഇല്ല, എനിക്ക് എന്നിട്ട് കഞ്ഞിവെള്ളമോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
കഞ്ഞിവെള്ളോ? നീ ചൊവ്വരി കഴിച്ചിട്ടില്ല?
ഞാൻ കഴിച്ചിട്ടില്ല.
ചൊവ്വരിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഇങ്ങനെയാണ്. ചൊവ്വരി ചുമ്മാ വെള്ളത്തിൽ മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേ ടേസ്റ്റാണ്.
ഇതേ ടേസ്റ്റ്.
അതല്ലാതെ പാലിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്.
അതെല്ലേ,
എങ്ങനെയുണ്ട്, കൊള്ളാല്ലേ?
നന്നായി നല്ല കഴിക്കാൻ പറ്റും.
ഇപ്പം ഞാനത് കഴിച്ചപ്പോൾ ഇങ്ങനെ വായറ്റിന്ന് അല്ലെങ്കിൽ വായിൽ നിന്ന് ഇങ്ങനെ ഗ്യാസ് വന്നുകൊണ്ടിരിക്കണം. മീൻസ് അതവിടെ പ്രവർത്തിച്ച് തുടങ്ങിയെന്ന് അർത്ഥം.
അളവ് കൊണ്ടതാ.
അകത്ത് ചെല്ലുമ്പോൾ മുതൽ അവൻ ഇങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങും നമ്മുടെ വയറ്റിൽ. എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് നമുക്കൊരു തവണ ഒന്ന് കഴിക്കാം കേട്ടോ.
അതെ അതെ,
ഏറ്റവും ബെസ്റ്റ് സാധനമല്ലേ.
ഞാനത് കഴിക്കണ ആദ്യമായിട്ടാ കേട്ടോ.
കുട്ടിക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം.
അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും 100 രൂപയ്ക്ക് വാങ്ങിച്ചത് എന്തായാലും നല്ല സാധനമാണല്ലോ അല്ലേ?
നല്ല ഞാനത് അപ്പുറം എടുത്ത് വെച്ചു.
അപ്പുറം എടുത്ത് വെച്ചാൽ അവിടെ
അത് അല്ലെങ്കിൽ കൊച്ചു കണ്ടു കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കണം, ഒളിപ്പിച്ച് വെക്കണ എടുത്തോണ്ട് പോകും.
അല്ലെങ്കിൽ അവനത് എടുത്തോണ്ട് പോകും, അത് എടുത്തോണ്ടിട്ട് കളിക്കാൻ പോകും.
അതെന്താ പറയാ, കളിക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഈ സാധനം അവൻ കണ്ടു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.